കണ്ണൂർ അഴീക്കോട് മീൻകുന്നിൽ ഇന്നലെ രാത്രി മുതൽ കാണാതായ അമ്മയെയും രണ്ട് മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭാമ, മക്കളായ ശിവനന്ദ്, അശ്വന്ത് എന്നിവരാണ് മരിച്ചത്. രാവിലെയാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി സ്ഥലത്തു നിന്നും മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, അതീവ ദുഃഖകരമായൊരു സംഭവം തന്നെയല്ലേ? കൂടുതൽ വിവരങ്ങൾ.
നിഖിൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മീൻകുന്നിലെ ഈ ഒരു ദാരുണമായ സംഭവം നടന്ന വീട്ടിന് മുന്നിലാണ്. ഇവിടെയാണ് കിണറ്റിനുള്ളിൽ അമ്മയെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടത്. അഴീക്കോട് മീൻകുന്ന് സ്വദേശിയായ ഭാമ, മക്കളായ അശ്വന്ത്, ശിവനന്ദ് എന്നിവരെയാണ് വീട്ടിലെ കിണറ്റിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവർക്ക് ചെറിയ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരു സ്ത്രീയാണ്. വിവാഹത്തിന് മുമ്പ് തന്നെ ഇത്തരമൊരു അസുഖമുള്ള സ്ത്രീയാണ്. അവർ അതിനായിട്ട് മരുന്ന് കഴിച്ചു വരികയും ചെയ്യുന്നുണ്ട്. മുൻപും ഇത്തരത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായി പറയുന്നുണ്ട്. ഇന്നലെ തൊട്ട് ഈ സ്ത്രീയെ കാണാതാവുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഇവിടെ വ്യാപകമായ തിരച്ചിൽ നാട്ടുകാരുടെ നേതൃത്വത്തിലും ഇവരുടെ ഭർത്താവ് എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ നേതൃത്വത്തിൽ ഈ ഒരു പരിസരത്താകെ നടത്തിയിരുന്നു. തുടർന്ന് ഒരു സംശയം തോന്നിയിട്ടാണ് ഈ ഒരു കിണറിൽ നാട്ടുകാർ പരിശോധന നടത്തിയത്. ആദ്യഘട്ട പരിശോധനയിൽ ഒന്നും കാണാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് വീണ്ടും ഒരിക്കൽ കൂടി പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഈ ഭാമയുടെ വസ്ത്രം അതിൽ പൊങ്ങിക്കിടക്കുന്ന കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഭാമയും അതോടൊപ്പം മക്കളായ അശ്വന്തിൻ്റെയും ശിവനന്ദിൻ്റെയും മൃതദേഹങ്ങൾ കിണറ്റിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് എത്തി മൃതദേഹങ്ങൾ പുറത്തെടുക്കുകയും ചെയ്തു. പുറത്തെടുക്കുമ്പോഴേക്കും ഇവർ മരണപ്പെട്ടിരുന്നു. ആത്മഹത്യ എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. കാരണം നേരത്തെയും ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ളതായി നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ മാനസിക അസ്വാസ്ഥ്യത്തിനുള്ള മരുന്ന് കഴിച്ചു വരുന്നൊരു സ്ത്രീ കൂടിയാണ്. നിലവിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ, മൂന്നുപേരുടെയും മൃതദേഹങ്ങൾ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. നിഖിൽ,
മിഥുൻ, ഇന്നലെ കാണാതാകുന്നു, തുടർന്ന് നടത്തിയ പരിശോധന അതിലാണ് ഈ അമ്മയെയും രണ്ട് മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പോൾ പരിസരവാസികൾ, അതുപോലെ തന്നെ ഇന്നലെ മുതൽ ഈ തിരച്ചിൽ നടത്തിയ ആളുകൾ, അങ്ങനെ ആരുടെയെങ്കിലും പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടായിരുന്നു?
അല്പസമയം മുമ്പ് നമ്മൾ ഈ നാട്ടുകാരുടെ പ്രതികരണം തേടിയിരുന്നു. പ്രതികരണം തേടിയ സമയത്താണ് ഇത്തരമൊരു വിശദീകരണം അവരുടെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ലഭിച്ചത്. ആ പ്രതികരണം നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥരടക്കം എത്തി ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. ഏതായാലും നിലവിലൊരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ആത്മഹത്യ എന്ന് തന്നെയാണ്. കാരണം ഈ മക്കളെയും കൊണ്ട് അമ്മ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നൊരു പ്രാഥമിക നിഗമനം തന്നെയാണ് ഉള്ളത്.
ഇവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാനസിക അസ്വസ്ഥതന് ചികിത്സയിൽ കഴിയുന്ന സ്ത്രീയാണ്. തുടർച്ചയായി മരുന്ന് കഴിച്ചു വരുന്നുണ്ട്. ഇടയ്ക്കിടെ ആത്മഹത്യയെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് ഈ അല്പസമയം മുമ്പ് നമ്മോട് സംസാരിച്ച ആളുകൾ പോലും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും നിലവിൽ ഈ മറ്റ് അല്ലെങ്കിൽ മറ്റ് സംശയങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ദുരൂഹതകൾക്കോ ഇടയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മൃതദേഹങ്ങൾ രാവിലെ ഏതാണ്ട് 8, 8:30-യോടുകൂടി കിണറ്റിൽ നിന്ന് പുറത്തേക്കെടുത്തിരുന്നു. ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിഖിൽ.
ശരി മിഥുൻ. കണ്ണൂർ അഴീക്കോട് മീൻകുന്നിൽ ഇന്നലെ രാത്രി മുതൽ കാണാതായ അമ്മയെയും രണ്ട് മക്കളെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഭാമ, മക്കളായ ശിവനന്ദ, അശ്വന്ത് എന്നിവരാണ് മരിച്ചത്. രാവിലെയാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ.